നമ്മൾ അപ്പോൾ അപ്പോൾ അടുത്ത് നമ്മൾ എവിടേക്കാണ് പോണത്?
സ്നേക്ക് പാർക്കിലേക്ക്.
സ്നേക്ക് പാർക്കിൽ.
അപ്പം നമ്മൾ ഡാം കണ്ട് ഇറങ്ങിയതിന് ശേഷം സ്നേക്ക് പാർക്കിലേക്കാണ് പോകുന്നത്. മലമ്പുഴ ഡാമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്നേക്ക് പാർക്കുള്ളത്.
ഇവിടെ ഇങ്ങനെ വഴിയോര കച്ചവടമുണ്ട്.
അപ്പോൾ നമുക്ക് ഫുൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ലെങ്ത് ആവും, അതുകൊണ്ടാണ് രണ്ട് ഭാഗങ്ങളായിട്ട് ഇടുന്നത്.
ഇതൊക്കെ നമ്മളെ
ടിക്കറ്റ് എടുത്തു ഇരുപത്തഞ്ച് രൂപ കേട്ടോ ഒരാൾക്ക്.
എത്രയാണ് ഒരാൾക്ക്? ഇപ്പം രണ്ടാൾക്ക് അമ്പത്. വലിയ ടിക്കറ്റ് ഒന്നും പറയാനില്ല അല്ലേ? മിക്കു, നമ്മൾ സ്നേക്കിനെ കാണാൻ പോവുകയാണ്. മിക്കു സ്നേക്കിനെ കാണാൻ പോകും കേട്ടോ ഗൈസ്. അപ്പം ആദ്യത്തെ പാമ്പാണ് മൂർഖൻ. ഇത് മൂർഖൻ വിഷപ്പാമ്പ്.
നല്ല വിഷമുള്ള സാധനമാണ്.
അതാ ജനലിൻ്റെ അവിടെ കിടക്കുന്നുണ്ട്. ആ ജനലിൽ മിക്കു.
നമ്മുടെ സാധാ ചേര.
അടുത്തത് മഞ്ഞച്ചേര, വിഷമില്ല. എല്ലാത്തിനെ കുറിച്ചുള്ള അതിൻ്റെ പേരും അതിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ നീളം കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഫുഡ്, ബ്രീഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടുത്തത്
സ്നേക്ക് എവിടെ?
പിന്നെ പൂച്ചക്കണ്ണൻ പാമ്പ്. ഇതൊക്കെ ആദ്യമായി കേൾക്കണ പാമ്പ്.
നമ്മളെന്താ എവിടെ?
പാമ്പ് എവിടെ പോ?
അതാ കിടക്കുന്നു.
ആ അതെ, കൂടുതൽ പാമ്പുകളും അതിൻ്റെ ജനലിലാണ് കിടക്കണത്. നേരെ അറിയുന്നില്ല.
വെള്ളിക്കെട്ടുണ്ട്, വിഷപ്പാമ്പാണ്.
അടുത്തത് വെള്ളിക്കെട്ടൻ പാമ്പ് എവിടെ പോ?
അതെന്താണ്?
ആ ആ കല്ലിൻ്റെ അടുത്ത് കാണാൻ കറുപ്പ് കറുപ്പ് പാമ്പ്. പിന്നെ ഇതിലൊന്നുമില്ല.
ഇതിന് പേരില്ല.
ഇതിന് പേരില്ലാത്ത പാമ്പ് മരത്തിൻ്റെ അടിയിൽ കിടക്കും. ചുരുട്ടപ്പാമ്പ്. ചുരുട്ടപ്പാമ്പ് എവിടെ? ആ അതാ ഏറ്റത്ത്.
ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളത്
ഇതാണ് ഏറ്റവും ഡേഞ്ചറസ്.
ആണത്.
നടക്കപ്പോൾ ആൾക്കാർ വരുന്നുണ്ട്, വേഗം വേഗം നടക്കുക. കാട്ടുപാമ്പ്. കൂടുതൽ പാമ്പുകളും ജനലിലാണ് കിടക്കുന്നത്.
എന്താ പച്ചില പാമ്പ്,
പച്ചിലപ്പാമ്പാ,
പാമ്പ്.
ദേശാമ്പാമ്പ്. ഇത് വില്ലുന്നി, വിഷമില്ല. പാമ്പൊക്കെ നമ്മൾ ആ മരത്തിൽ ചുറ്റിപ്പണഞ്ഞ് കിടക്കണം.
നമ്മുടെ ഇത് ആറ്റുവഴി, പക്ഷെ നമ്മുടെ അവിടെ വെള്ളപ്പാമ്പ് പറയും.
ഈ ആറ്റുവഴി പാമ്പാണ് വെള്ളപ്പാമ്പ്. എനിക്ക് പുതിയ അറിവാണ്.
എവിടെ ഇതാ പാമ്പ്? എവിടെ? ഇതൊന്നും വിഷമില്ലാത്ത സാധനമാണ്.
നോക്കൂ.
നീർക്കോലി. നീർക്കോലി അത് കടിച്ചാലും അത്താഴം മുടങ്ങുന്നതാണ്. പിന്നെ
ആ
ഇത് മലമ്പാമ്പ് എവിടെ?
അയ്യോ, അപ്പൊ നമ്മ ആദ്യം വരുമ്പോ മലമ്പാമ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
മലമ്പാമ്പ് എവിടെ?
അയ്യോ മലമ്പാമ്പ്. ഗായ്സ്, ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ഭയങ്കര വലിയ സാധനം. ഓ എനിക്ക് അറപ്പ് തോന്നുന്നു.
നോക്കിട്ടാ മലമ്പാമ്പ് എവിടെ?
മിക്കുവിന് എന്താന്ന് പോലും അറിയുന്നില്ല. മിക്കു കൈ കൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. മിക്കു ചെന്നായിനെയാ കാണിക്കുന്നത്.
ഫോക്സ്.
അപ്പൊ നടക്കുക, ബാക്കിൽ ആള് വരുന്നുണ്ട്.
ഇതാ മലമ്പാമ്പ് നോക്ക്.
അതൊരു പാമ്പ് പെരമെഴുങ്ങി കിടക്കുക തോന്നുന്നുണ്ട്.
അതെങ്ങനെ എടുത്തിട്ടാ
അടുത്തതാണ് ഭക്ഷണ സാധനങ്ങൾ എറിയരുതെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന് അപ്പൊ എന്ത് ശബ്ദം?
പാമ്പ്
ആ പാമ്പിനെ ശബ്ദം ഉണ്ടാക്കിയത്? നിനക്ക് ശബ്ദം ഉണ്ടാക്കും. അപ്പൊ അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി വരുമോ?
അപ്പൊ അതാ നോക്കുമ്പോ പാമ്പ് മരത്തിൽ ചുറ്റി കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അതിന്റെ താഴെ ഗൈസ് കാണുന്നുണ്ടോ?
ഗായ്സ് നോക്കുക, മരത്തിന്റെ ചില്ലയിലും താഴെയൊക്കെ പാമ്പ് കട്ട പിടിച്ച് കിടക്കുകയാണ്.
കണ്ടോ പാമ്പ്? ഇതെന്ത് പാമ്പാ?
സ്നേക്ക് മൂർഖൻ.
ഇതിനൊക്കെ ഇവരെങ്ങനെ തീറ്റ കൊടുക്കും? അതിൻ്റെ ഉള്ളിൽ പോയത് കടിക്കില്ലേ, കൊത്തില്ലേ?
ഉള്ളിൽ ഇതിൻ്റെ വാരി പോയി നോക്കുകയാണ്.
ആ അതാ ഒരു കുറേ പാമ്പുകൾ. എനിക്ക് കയ്യിലും കൈയും കയ്യിലൊക്കെ വിറയ്ക്കുക. ഇത് നോക്കുമ്പോൾ താഴെ കിടന്ന് എഴയുക. ആ അഴയല്ലേ, നമ്മൾ നടക്കുമ്പോൾ എനിക്ക് എഴയുന്നതായി തോന്നിയതിന്. മിക്കു എത്തി നോക്കുക പാമ്പ്.
നോ,
മിക്കുനും പേടിയില്ല, ഡയറക്റ്റും പേടിയില്ല, പേടി മൊത്തം എനിക്കാണ് ഗൈസ്. അടുത്തത് ഏത് പാമ്പ കാണണമെന്ന് പറയപ്പോ
I don't know, അറിയില്ല.
ഞാൻ പറയട്ടെ, അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് മുതില.
അവിടെ എഴുതി വെച്ചിട്ട് വായിച്ചോ?
ഞാൻ അവിടെ നിന്ന് കണ്ടു.
അതെനിക്കും പറ്റും.
മിക്കുനും മുതലിനെ കാണിച്ചു കൊടുത്തു.
ക്രോക്കഡൈൽ.
അയ്യോ മുതല. അപ്പൊ നമ്മൾ അന്ന് വരുമ്പോ ഇതുപോലെയല്ലല്ലോ കണ്ട്, വെള്ളത്തിലല്ലേ? മിക്കുന് എന്ത് എക്സ്പ്രഷൻ നോക്കട്ടെ, ഞാൻ
എവിടെ മുതൽ? എവിടെ മുതൽ? എവിടെ?
കൈ കൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട്.
ആ സൈഡ് സൈഡ്
അപ്പോ അപ്പൊ ഇനി എന്താ കാണാൻ പോണേ?
മലമ്പാമ്പ്.
പല മലമ്പാമ്പല്ല, പെരുമ്പാമ്പാണ്. പെരുമ്പാമ്പ് ഗൈസ്, ഇവിടെ ഏറ്റവും വലിയ പാമ്പ്. മരച്ചില്ലകളിൽ നോക്കുക എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, മലമ്പാമ്പ്. അയ്യോ പൈത്തൺ. പേടി, എനിക്ക് പേടി. അതിൽ കണ്ടാൽ തന്നെയല്ലേ നമുക്ക് പേടി. ഞങ്ങളൊരു സമയത്ത് വരുമ്പോൾ കോഴിനെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ഇപ്പോഴും ഉണ്ട് കോഴീനെ ഇട്ടെടുത്തിരിക്കുന്നു.
ആ കോഴിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാമ്പ് ഇതോ മരത്തിൽ കിടക്കുന്ന.
മരത്തിൽ നോക്ക്, മരത്തിൽ കണ്ടോ?
മിക്കുവിനെ അറിയുന്നുണ്ടാവില്ല. മിക്കു കൈയൊക്കെ കൊണ്ട് കാണിക്കുന്നുണ്ട്.
എവിടെ എവിടെ പാമ്പ് എവിടെ?
മിക്കു കോഴി എവിടെ? മിക്കു കോഴിനെയൊക്കെ മുമ്പ് വേഗം കാണും. അറിയാം. പക്ഷേ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, വലിയ പാമ്പ് പറഞ്ഞാൽ വലിയ പാമ്പ്. അപ്പം ഇനി അടുത്തത് എന്താണ്? പക്ഷെ നമ്മൾ കണ്ട പാമ്പുകൾ തന്നെ കുറേ ഉണ്ട് തോന്നുന്നു ഇവിടെ. ആ ഇതെന്താ പാമ്പിന് വീട് കെട്ടി കൊടുത്തിരിക്കും.
ഇതാണ് രാജാ, പാമ്പുകളിലെ രാജാവ്, രാജവെമ്പാല, കിങ് കോങ്.
ഓ കിങ് കോബ്ര. എവിടെ പോ?
നോക്കി കിടക്കുന്ന അസൽ സാധനങ്ങൾ.
ഇതെന്ത് പാമ്പാണ്? അല്ലാ, ഞാൻ അത് കണ്ടില്ലടാ. ഇങ്ങനെ നോക്കി എനിക്ക് പേടി പോകും, കൈകാലൊക്കെ വിറയ്ക്കും. അപ്പൊ ഇങ്ങോട്ട് വാ നിൽക്കുന്നു. അയ്യോ കൈകാലൊക്കെ എനിക്ക് വിറയ്ക്കുന്നത്. ഇവിടെ എ സി കിടക്കുന്ന ഒരു പാമ്പ് ഇതായിരിക്കില്ലേ? ഏതാ കണ്ടോ ഗൈസ്.
ഇതിന് മാത്രം പ്രത്യേകതയാണ്. എ സി ഒക്കെ ഇട്ട് കൊടുത്ത്.
ഇത് ഭയങ്കര ഇത് ഭയങ്കര വിഷമുള്ള പാമ്പല്ലേ? ഇതിന് വെള്ളമൊന്നും വെച്ചിട്ടില്ല.
ഇതാണ് ഏറ്റവും വിഷമമുള്ളത്. അപ്പുറത്തായിരിക്കും.
വയസ്സുണ്ടോ? ആ അതേ കൂടെ അതിന് പോകാനുള്ള വഴി.
അതിൻ്റെ ലേസ് കണ്ടില്ലേ?
ബാ പോവാം. വിശപ്പാണ്.
രാജവെമ്പാലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളുടെ വീഡിയോ
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ള എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ബായ്. അപ്പോൾ നമ്മൾ പാമ്പ്
മാക്സിമം പാമ്പുകളെയും കാണിച്ചിട്ടുണ്ട്.
പിന്നെന്താ വെച്ചാൽ കമ്മൽ വാങ്ങിച്ചിട്ടുണ്ട്.
അതിനുശേഷം കുറച്ച് കമ്മലും മിക്കുവിന് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു.
കമ്മൽ കാണിച്ചത് നമ്മുടെ എലിഫന്റ് കാണിച്ചേ മിക്കൂസേ.
ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി മിക്കുവിന് കളിക്കാനുള്ള സാധനങ്ങൾ നോക്കുകയാണ്.
അപ്പോൾ നല്ല ചൂടോടെ ഉള്ളിപ്പക്കോട ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ ഞങ്ങളത് കഴിക്കാൻ കയറി. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം മിക്കുവിന് ഞങ്ങളിതൊന്നും കൊടുക്കില്ല. അപ്പോൾ അവന് ആപ്പിൾ കൊടുത്തിട്ടുണ്ട് കഴിക്കാൻ.
അങ്ങനെയുണ്ടോ മിക്കു? ആപ്പിൾ കഴിച്ചിട്ടാണല്ലേ പോ.
അപ്പോൾ നമ്മൾ പക്കോടയൊക്കെ കഴിച്ചതിന് ശേഷം മിക്കുവിന് ടെഡി വാങ്ങിക്കാൻ കയറി.
വേണോ?
അപ്പോൾ ഏതെടുത്താലും നൂറ് രൂപ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവനൊരു ഡോഗ് മാത്രമേ വാങ്ങിച്ചുള്ളൂ.
വേണേ നീ ഒന്ന് എടുത്തോ.
അതൊക്കെ കഴിഞ്ഞ്.
അപ്പോൾ നമുക്കിനി വീട്ടിൽ പോവാം. എന്തെങ്കിലുമൊക്കെ കഴിച്ച് വീടെത്താം. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.